Asianet സീരിയലിലെ പ്രധാനപ്പെട്ട സീരിയലുകളിൽ ഒന്നാണ് patharamattu എന്ന സീരിയൽ. നയനയുടെയും ആദർശിൻ്റെയും ജീവിതമാണ് ഈ സീരിയൽ ആസ്പദമാക്കി മുന്നോട്ട് പോകുന്നത്. പ്രേക്ഷകർ പക്ഷേ ഈ സീരിയലിനെ ഇപ്പോൾ കൈവിട്ട പോലെയാണ്. സീരിയലിൽ ഇപ്പോൾ നയന ആദർശിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതേസമയം നയനയെ ഞെട്ടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആദർശ് ഇതേ തുടർന്ന് തനിക്ക് പാചകം അറിയാമെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയും ഇതേ തുടർന്ന് നയനയ്ക്ക് വേണ്ടി ഭക്ഷണം കുക്ക് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ പദ്ധതികൾ വിചാരിച്ചതുപോലെ നടക്കാതെ വരികയും കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്തത് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതോടെ നയനയുടെ മുൻപിലാകെ നാണം കെട്ടുപോവുകയാണ് നമ്മുടെ ആദർശ്. ഈ കാര്യങ്ങൾ ഇതേ തുടർന്ന് മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോകുന്നുവെങ്കിലും ആദർശിന് അത് സാധിക്കുന്നുമില്ല. എന്നാൽ ഇതേ സമയം നയന ഓഫീസിലെ കാര്യങ്ങളും കൃത്യമായി നോക്കി തൻ്റെ കഴിവ് ആദർശിൻ്റെ മുൻപിൽ കാണിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ മാനസികമായി തകർന്നു പോകുന്ന ആദർശ് ഒടുവിൽ നയനയുടെ കഴിവ് സമ്മതിച്ചു കൊടുക്കുന്നതിന് തയ്യാറാകുന്നു. ആദർശിൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്നത് നയനയെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.